അപ്പോൾ നമ്മൾ രാവിലെ അഞ്ചര മണിയാണ് നമ്മൾ എളമ്പക്ക വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ എളമ്പക്ക വരാൻ പോകുന്നത്. എൻ്റെ സ്വിച്ചിന് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്, അതിപ്പോൾ മാറ്റാൻ കഴിയാൻ വലിയ പൈസയാണോ, തൊട്ടാ പൈസ. അപ്പോൾ നമ്മൾ എഞ്ചിൻ സ്റ്റാർട്ടാക്കിയിട്ട് നമ്മുടെ എളമ്പക്കാരൻ സ്ഥലത്തേക്ക് എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എളമ്പക്ക വരുന്ന സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ തോണി ആങ്കർ ഇട്ടിട്ട് നിർത്തിക്കണം. അപ്പോൾ ആങ്കർ ഇടാൻ വേണ്ടിയിട്ട് പോകുന്നു. ആങ്കർ ഇട്ടു. ഇനി കുറച്ച് ഒഴുകി ഒഴുക്കും, കുറച്ച് കയറിങ്ങനെ വിട്ടുകൊടുക്കും. കുറച്ച് ദൂരം ആങ്കർ ഇട്ട സ്ഥലത്ത് കുറച്ച് ദൂരം നിർത്തിക്കണം, ഇല്ലെങ്കിൽ ആങ്കർ നിരങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇനി അവിടെ ഒഴുക്കുണ്ട്. അടുത്തത് വട്ടക്കാർ. വട്ടക്കാർ എന്ന് വെച്ചാൽ മറ്റേ തോണിയായിട്ട് ബന്ധിപ്പിക്കുന്നു, മറ്റേ തോണിനെ ഈ തോണിയായിട്ട് ബന്ധിപ്പിക്കുന്നത്. ഇനി ആങ്കർ രണ്ട് രണ്ട് പടിക്കും വട്ടക്കാർ ആങ്കറിൻ്റെ കയറെ പടിക്ക് പിടിച്ച് കെട്ടും. അടുത്തത് കമ്പക്കാർ. കമ്പക്കാരും കെട്ടിവിടും. ഇതാണ് നമുക്ക് വലിക്കുന്നുണ്ട്. ഇത് മറ്റേ ചെല്ലത്തിന് കെട്ടിയിട്ട് ഈ തോണിന്ന് വലിക്കുക ചെയ്യുക. അപ്പോൾ എഡിറ്റിങ് റെക്കോർഡിങ്ങും എല്ലാം നമ്മൾ തന്നെയാണ്. അപ്പോൾ പണീൻ്റെ ഇടയ്ക്ക് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ പോരായ്മ ഉണ്ടാകും, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഈ മൂന്ന് കയറും കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തോണിയും രണ്ട് തോണിയും തമ്മിൽ കെട്ടിയ കയറ് അയച്ചങ്ങ് ഇളക്കും. അപ്പോൾ ആ തോണി ഒഴുക്കിന് ഇതായിട്ട് നിൽക്കും, കുത്തക്ക് കുത്തനെ നിൽക്കും, കുത്തനല്ല വിലങ്ങനെ നിൽക്കും. ഈ തോണിക്ക് വിലങ്ങനായിട്ട് നിൽക്കും. ഫൈബർ പോയിന്റ് ശരിയാക്കി. ഇതാണ് വലിക്കുന്നത്. ഓക്കെ, നോക്കാം. അതിന് വലിച്ചോളൂ. അല്ല അല്ല ഓക്കെ, ഇതൊന്നുമില്ല.
അപ്പുറത്തെ തോണിയിൽ നിന്ന് കുത്തുന്ന ഞാനിപ്പം കാണിക്കുന്നു. ഞാനിപ്പുറത്തുനിന്ന് ഇതാ ഈ പച്ചക്കമ്പ വലിക്കുന്നു. വലിച്ച് നല്ല ഭാരമുണ്ടാവും. അപ്പോൾ വലിച്ചൊരു പകുതി വരെ എത്തും.
ആ അത് ഞാൻ വലിച്ചു.
എന്നിട്ടത് അപ്പുറത്തെ തോണിയിൽ അവർ റിട്ടേൺ വലിക്കും. റിട്ടേൺ വലിച്ചിട്ട് അതിപ്പോൾ റിട്ടേൺ വലിച്ച് അതിപ്പം അവിടെ ഇതാക്കിയിട്ട് കഴുകും. ഇങ്ങനെ ഇതാക്കിയിട്ട് കൊമ്മി ഇതാക്കിയിട്ട് കഴുകും. അത് കഴുകിയിട്ട് ഇപ്പോൾ അത് തട്ടുന്ന അത് തട്ടുന്ന ഞാൻ കാണിക്കും.
കുറച്ച്
അപ്പോൾ ഇപ്പോൾ നമ്മൾ
കരക്ക് പോകാൻ വേണ്ടി പോവാന്ന്. നമ്മളതിനകത്ത് വേറൊരു സെറ്റ് കൂടി ഉണ്ട്. ഇതാ ഒരു ഒരാൾ കുത്തുന്നു, മറ്റാൾ കമ്പ വലിക്കുന്നു. കമ്പ വലിച്ചിട്ട് ഇനി അയാൾ ആ തോണിയിലെ വെള്ളം കോരി മാറ്റും. അതാ കമ്പ വലിച്ച് ഇതാ മറ്റേത് വലിച്ച് അതാ കഴുകിയിട്ട് ഇപ്പോൾ തോണി തട്ടും. കഴുകുന്നുണ്ടോ? നല്ല കാറ്റും മഴയും വരാൻ പോകുന്നുണ്ട്. അതാ മേഘം കണ്ടോ, മേഘം ഇരുണ്ട് കൂടിയിട്ടുണ്ട്. മഴ ഇപ്പം പെയ്യും. മഴ അങ്ങനെ വരുന്നുണ്ട്. ഇതാ ആ മഴ പെയ്ത് നല്ല കാറ്റുമുണ്ട്. അപ്പോൾ തിര കണ്ട, തിര ഇങ്ങനെ അടിച്ചു വരും. നല്ല ഡേഞ്ചറസായ പണിയാണ്.
ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് നമ്മളിപ്പോൾ പണി നിർത്തി അപ്പുറത്തെ തോണി ഇപ്പം നമ്മളെ തോണിക്ക് കൂട്ടിക്കെട്ടാൻ വേണ്ടിയിട്ട് പോവുക. അപ്പോൾ വട്ടക്കയറ് ഒന്നഴിച്ചിളക്കി ഒന്ന് വലിച്ചിട്ട് അത് നമ്മളെ തോണിയായിട്ട് ഇപ്പം കൂട്ടിക്കെട്ടും. കൂട്ടിക്കെട്ടിയിട്ട് നമ്മളിപ്പോൾ ഏങ്കർ എടുക്കും. ഏത് നമ്മൾ മുന്നേ ഇട്ട ഏങ്കറില്ലേ, തോണി നിർത്തിക്കാൻ വേണ്ടിയിട്ട് എടുത്ത ഏങ്കർ ഇപ്പോൾ എടുക്കും. ഇപ്പോൾ ഈ കൂട്ടിക്കെട്ടുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് തോണിയും തമ്മിൽ കൂട്ടിക്കെട്ടി ഇപ്പോൾ ഏങ്കർ വലിച്ചെടുക്കുന്നതാണ് കാണിക്കുന്നത്. ഏങ്കറിൻ്റെ കയറ് നല്ല നീളത്തിലിട്ടിട്ടുണ്ടാവും. അത് വലിച്ച് വലിച്ച് ഇങ്ങനെ എടുക്കുന്നതാണ് കാണിക്കുന്നത്. ഇന്നും വന്നില്ല, നല്ല നീളത്തിലിട്ട് നല്ല ഭാരമുണ്ടായിന്, വെള്ളം നല്ല ഭാരമുണ്ടായിന്. അതുകൊണ്ട് ഏങ്കറെത്തി പൊന്തിച്ചു. നമ്മളെ വെള്ളത്തിലെ പണി കഴിഞ്ഞു. ഇനി കരക്കിലെ പണിയാണ്. ഇനി ഈ ലോഡ് തേച്ചും കരക്കേക്ക് ഇറക്കണം. കരക്കേക്ക് ഇറക്കിയിട്ട് അത് തിരിയണം. അത് ഉച്ചോടിയും എളമ്പക്കയും തമ്മിൽ തിരിയണം. തിരിഞ്ഞിട്ടാണ് കൊടുക്കുക. ഏത് തിരിയണമെന്ന് വെച്ചാൽ വേർതിരിക്കണം. അപ്പോൾ നമ്മളെ നാട്ടിൽ ഇതിനെ എളമ്പക്കയെന്നാണ് പേര് പറയുക. പിന്നെ ഇതിൻ്റെ തോടിന് ഉച്ചൂളി എന്നാണ് പറയുക. അപ്പോൾ നിങ്ങളെ നാട്ടിലെന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
അപ്പോൾ എളമ്പക്ക തിരിയുന്നതായി കാണിക്കുന്നത്. അപ്പോൾ ഒന്ന് നമ്മളെ ശ്രീയേഷേട്ടനും ഒന്ന് ഷാജിയേട്ടനും. ഷാജിയേട്ടനെ നമ്മളെ എളമ്പക്ക എടുക്കൽ. പിന്നെ ഉസ്മാനിക്ക ഉണ്ട്. ഉസ്മാനിക്ക ഇന്ന് ലീവാണ്, ഉസ്മാനിക്കക്ക് പനിയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പണി. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മളെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you. ഇതാണ് നമ്മളെ പണി.